നമസ്കാരം. അതിശക്തമായ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അത് പിണറായിക്കും അറിയാം, സി പി എമ്മിനും അറിയാം. സംസ്ഥാന വ്യാപകമായി ജനങ്ങൾ ഈ പാർട്ടിയെ വെറുക്കുന്നു. ക്ഷേമ പെൻഷൻ അടക്കമുള്ളവയിലുണ്ടായിരിക്കുന്ന കുടിശ്ശിക സാധാരണക്കാർക്കിടയിൽ ഈ പാർട്ടിക്കുള്ള സ്വാധീനം ഇല്ലാതാക്കിയിരിക്കുന്നു. മാത്രമല്ല, ഇടതുമുന്നണിയെ വിജയിപ്പിക്കുന്നത് എന്തിനു വേണ്ടി എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എൽ ഡി എഫ് വിജയിച്ചാലും അവർ പോയി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും പിന്തുണയ്ക്കണം. എങ്കിൽ പിന്നെ നേരിട്ട് കോൺഗ്രസിനെ പിന്തുണച്ചാൽ പോരെ എന്ന ചോദ്യമാണ് സാധാരണക്കാർ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിക്ക് കുറി വലിയ പ്രതീക്ഷയൊന്നുമില്ല. അവരുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് യു ഡി എഫിലെ ഭിന്നതകളാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ കോട്ടയത്തെ ഭിന്നതകൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് കാരണമാകാൻ ഇടയുള്ളതുപോലെയുള്ള സാഹചര്യം മാത്രമാണ്. ഈ പിണറായി വിരുദ്ധ അന്തരീക്ഷത്തിലും മാവേലിക്കരയിലും തൃശ്ശൂരിലുമൊക്കെ ഇടതുമുന്നണിക്ക് അനുകൂലമായ സാഹചര്യം രൂപപ്പെട്ടു വരുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വീഴ്ച കൊണ്ടും മോശം പേരുകൊണ്ടുമാണ്. അതായത് എൽ ഡി എഫിന് എവിടെയെങ്കിലും വിജയ സാധ്യതയുണ്ടെങ്കിൽ അത് യു ഡി എഫിന്റെ വീഴ്ച കൊണ്ട് മാത്രം കിട്ടുന്നതാവും. അതുകൊണ്ടാണ് ശക്തമായ പ്രീണന രാഷ്ട്രീയവുമായി പിണറായി രംഗത്ത് വന്നത്. സംസ്ഥാന വ്യാപകമായി സഞ്ചരിച്ച് പിണറായി വർഗീയ പ്രസംഗം നടത്തി ന്യൂനപക്ഷ ധ്രുവീകരണമുണ്ടാക്കി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമവും ഇലക്ടറൽ ബോണ്ടുമല്ലാതെ മറ്റൊന്നും പിണറായിക്കും സംഘത്തിനും പറയാനില്ല. അതേസമയം മറുഭാഗത്ത് പിണറായിക്കെതിരെയും സി പി എമ്മിനെതിരെയും ഇടത് സർക്കാരിനെതിരെയും നിരന്തരമായ ആരോപണങ്ങളും പുതിയ പുതിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും വരുന്നു. സിദ്ധാർത്ഥിന്റെ മരണം സൃഷ്ടിച്ച ശൂന്യതയും ഞെട്ടലും തന്നെയാണ് ഇവിടുത്തെ സാധാരണക്കാരെ ഇപ്പോഴും സ്വാധീനിക്കുന്ന ഏറ്റവും വലിയ ഫാക്ടർ. ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ പട്ടിയെ പോലിട്ട് തല്ലിക്കൊന്ന് കെട്ടിത്തൂങ്ങിയത് ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനയാണ്. അവരെന്നിട്ട് ആ കൊലപാതകം മൂടിവെക്കാനും കൊലപാതകികളെ രക്ഷിക്കാനും ശ്രമിച്ചു. ഒടുവിൽ കോടതിക്കും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കും നീതിക്ക് വേണ്ടി ഇടപെടേണ്ടി വന്നു എന്ന സാഹചര്യം അമ്മമാരുടെയും സാധാരണക്കാരുടെയും മനസ്സിലേൽപ്പിച്ചിരിക്കുന്ന മുറിവ് പിണറായിക്ക് എതിരെ തന്നെയാണ്. അതിനിടയിലുണ്ടായ കാസർഗോഡ് റിയാസ് മൗലവി കേസിലെ സർക്കാർ അഭിഭാഷകരുടെയും സംഘത്തിന്റെയും വീഴ്ച മുസ്ലിം സമുദായത്തിലുണ്ടായിരിക്കുന്ന മുറിവ് വ്യാപകമാണ്. പൗരത്വ ഭേദഗതിയിൽ ആവേശം കാട്ടിയതുകൊണ്ടൊന്നും റിയാസ് മൗലവി കേസിലെ വീഴ്ചയുടെ പാപഭാരത്തിൽ നിന്നും പിണറായി സർക്കാരിന് രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. കള്ളപ്പണ ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ പ്രതിപ്പട്ടികയിൽ വരികയും അതിനെ പ്രതിരോധിക്കാൻ പോലും കഴിയാതെ സി പി എം വെള്ളം കുടിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇപ്പോഴിതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ തന്നെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടുകൾ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ബാങ്ക് അക്കൗണ്ടിലും രഹസ്യമായി ഇരുപത്തഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും നടന്നു എന്നത് സാധാരണ പാർട്ടിക്കാരെ പോലും ഞെട്ടിക്കുന്നതാണ്. തൊഴിലാളി വർഗ പാർട്ടി രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടാക്കി കള്ളപ്പണ ഇടപാടുകൾ നടത്തുന്നു എന്നത് ഷോക്കടിപ്പിക്കുന്ന വാർത്തയായി മാറുന്നു.
ഇലക്ടറൽ ബോണ്ടിനെതിരെ ആഞ്ഞടിക്കുമ്പോഴും അത് ഏറ്റവും വലിയ അഴിമതിയാണ് എന്ന് പറയുമ്പോഴും ഇലക്ടറൽ ബോണ്ട് കൊടുത്ത അതേ കളങ്കിത കച്ചവടക്കാർ സി പി എമ്മിന് നേരിട്ട് ഫണ്ട് കൊടുത്തിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലും രേഖകളും ആ വിഷയത്തിലുള്ള വിശ്വാസ്യതയും നഷ്ടപ്പെടുത്തുന്നു. റിയാസ് മൗലവി കേസും സിദ്ധാർത്ഥിന്റെ അരുങ്കൊലയും മകളുടെയും പാർട്ടിക്കാരുടെയും കള്ളപ്പണവുമൊക്കെ ശ്വാസം മുട്ടിക്കുമ്പോഴാണ് ഇപ്പോൾ അക്രമ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി ബോംബ് സ്ഫോടനം നടത്തിയും സി പി എം കുപ്രസിദ്ധരാകുന്നത്. പാനൂരിൽ നടന്ന ബോംബാക്രമണത്തിൽ നാല് സി പി എംകാരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ പോലീസിനെ നിയന്ത്രിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നത് ശ്രദ്ധേയമാണ്. പത്തോളം പ്രതികളുണ്ടായിരുന്നെന്നും അതിൽ ഒരാൾ കൊല്ലപ്പെട്ടെന്നും മൂന്ന് പേർ ആശുപത്രിയിലായെന്നും എല്ലാവർക്കും അറിയാം. ഈ നാല് പേരടക്കം ഈ സംഭവത്തിൽ ഉണ്ടായിരുന്ന പത്ത് പേരും സി പി എമ്മുകാരാണ്. പ്രാദേശികമായി സി പി എമ്മിന്റെ പല പദവികളും വഹിക്കുന്നവർ. അതിൽ രണ്ടു പേർ മുങ്ങിക്കഴിഞ്ഞു. നാലു പേർ മുങ്ങുന്നതിന് വേണ്ടി പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് പോലീസ് പൊക്കുന്നത്. നാലു പേരെയും റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഇവർ ഒരുമിച്ച് ചേർന്ന് പാർട്ടിക്ക് വേണ്ടി ബോംബുണ്ടാക്കിയതാണെന്നും വിജയം സാധ്യമല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥി ഷാഫിയെ വേണമെങ്കിൽ ബോംബെറിഞ്ഞ് കൊന്നാൽ പോലും കുഴപ്പമില്ല എന്നും തീരുമാനിച്ചിരുന്നു എന്ന തരത്തിലാണ് യു ഡി എഫ് പ്രചരണം നടത്തുന്നത്. ഷാഫി പറമ്പിലും കെ കെ രമയും നേതൃത്വം കൊടുത്ത സമാധാന യാത്ര ഇന്നലെ പാനൂരിൽ സംഘടിപ്പിച്ചതുപോലും സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം തുറന്നു കാട്ടാനാണ്. ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയത് സി പി എം നേതാക്കളടങ്ങിയ പ്രതികളാണ് എന്ന് വ്യക്തമാവുകയും അത് അടിവരയിട്ടുകൊണ്ട് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിക്കുകയും വെറുതെ വിടപ്പെട്ട പാർട്ടി നേതാക്കൾ പോലും പ്രതികളായി ജയിലിലാവുകയും ചെയ്തതിന്റെ ക്ഷീണം ബോംബെറിഞ്ഞ് എതിരാളികളെ കൊല്ലാൻ പാർട്ടി ശ്രമിക്കുന്നു എന്ന ആരോപണം ഇപ്പോൾ തെളിവ് സഹിതം പുറത്തേക്ക് വരുന്നത്. കൊല്ലപ്പെട്ട ഷെറിൻ അടക്കമുള്ള സഖാക്കളെ സി പി എം തൽക്കാലം തള്ളിപ്പറഞ്ഞെങ്കിലും ഏറെ വൈകാതെ സി പി എമ്മിന്റെ രക്തസാക്ഷി പട്ടികയിൽ ഇവരെത്തുമെന്ന് എല്ലാവർക്കും അറിയാം. ഇതിനു മുൻപ് ഇത്തരം അക്രമങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ സി പി എം ഇവരെയൊക്കെ തള്ളിപ്പറയും. എന്നാൽ അതിന്റെ ആരവം അടങ്ങിക്കഴിയുമ്പോൾ ഇവരെ രക്തസാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തി ഇവർക്ക് സ്മാരകങ്ങൾ തീർത്തു കൊടുക്കും. ഷെറിൻ ബോംബുണ്ടാക്കി കൊല്ലപ്പെട്ടവനാണെങ്കിലും ഏറെ വൈകാതെ സി പി എമ്മിന്റെ രക്തസാക്ഷിയായി പാനൂരിൽ സ്തൂപത്തിലേക്ക് മാറുമെന്ന് എല്ലാവർക്കും അറിയാം. ബോംബുണ്ടാക്കി എതിരാളികളെ കൊല്ലുന്ന സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ ഉദാഹരണമായി ഈ തെരഞ്ഞെടുപ്പിൽ ഇതും ചർച്ചയാവുകയാണ്. ഒന്നിനുമേൽ ഒന്നായി തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ സി പി എമ്മിന് അക്ഷരാർത്ഥത്തിൽ നിലം തൊടാൻ കഴിയുന്നില്ല. തിരിച്ചു പിടിക്കണം എന്ന് സി പി എമ്മിന് വാശിയുള്ള പാലക്കാടും ആലത്തൂരും കാസർഗോഡും ആറ്റിങ്ങലും പോലും കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് സി പി എം നീങ്ങുന്നു. ഒപ്പം സി പി എമ്മിന്റെ ഏക സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ പോലും നഷ്ടപ്പെടാവുന്ന സാഹചര്യമുണ്ട്. അതേസമയം കോട്ടയവും തൃശൂരും മാവേലിക്കരയും ചാലക്കുടിയും അടങ്ങുന്ന മണ്ഡലങ്ങളിലെ യു ഡി എഫിലെ പ്രശ്നങ്ങളും ഭിന്നതകളും ഗുണകരമാകും എന്ന ഏക പ്രതീക്ഷയിലാണ് ഇപ്പോൾ സി പി എം മുമ്പോട്ട് പോകുന്നത്.